ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് നീ പകലിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെഹെസ്കേൽ പതിനെട്ടിന്റെ ഇരുപത്തി ഒന്ന് ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ ദുഷ്ടൻ താൻ ചെയ്ത സകല പാപങ്ങളെയും വിട്ടുതിരിഞ്ഞ് എൻ്റെ ചട്ടങ്ങളെയൊക്കെയും പ്രമാണിച്ച് നീതിയും ന്യായവും പ്രസ്താവിക്കുന്നുവെങ്കിൽ അവൻ മരിക്കാതെ ജീവിച്ചിരിക്കും. പാപത്തിൽ അഥവാ ദുഷ്ടതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പാപത്തിൽ നിന്ന് പിന്തിരിയുകയും ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്താൽ മരിക്കാതെ ജീവിക്കുമെന്നും തൻ്റെ മുൻകാല പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്നും ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നു. ഒരു വ്യക്തിയുടെ ഭാവി നിർണയിക്കുന്നത് അവരുടെ മുൻകാല പാപങ്ങളല്ല, മറിച്ച് ഇപ്പോൾ അവർ എടുക്കുന്ന തീരുമാനത്തിലാണ്. എന്തായിരിക്കണം അവരുടെ തീരുമാനം? ദുഷ്ടത വിട്ട് കർത്താവിലേക്ക് തിരിയുമെങ്കിൽ അവരുടെ ചരിത്രം മാറി. എത്ര പേര് വിശ്വസിക്കുന്നു? പുതിയ നിയമ ഇസ്രായേലരായിരിക്കുന്ന ദൈവജനമേ, ഇന്ന് ഈ പകലിൽ കേട്ടാട്ടെ, ദുഷ്ടത വിട്ട് യേശുവിലേക്ക് ആര് കടന്നു വരുന്നോ അവർ ആത്മീയ മരണത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിലേക്ക് അവർ കയറിയിരിക്കും. ആമേൻ സ്തോത്രം. കർത്താവ് ക്ഷമിക്കുന്ന സ്നേഹമാ. ആമേൻ സ്തോത്രം. നിശ്ചയമായിട്ടും തങ്ങളുടെ ദുഷ്ടത വിട്ട്, ആമേൻ സ്തോത്രം, തങ്ങളുടെ പാപ വഴികളെ വിട്ട് ആര് കർത്താവിലേക്ക് അടുത്തു വരുന്നോ കർത്താവരെ സ്നേഹിക്കും, കർത്താവരെ മാനിക്കും, കർത്താവരെ ഉപയോഗിച്ചിരിക്കും. അതെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, ആമേൻ സ്തോത്രം, നിങ്ങൾ ദുഷ്ടതയിലാണ്, നിങ്ങൾ പാപത്തിന്റെ പാപത്തിന്റെ അധീനതയിലാണ് ജീവിക്കുന്നതെങ്കിൽ യേശുവിലേക്ക് മടങ്ങി വന്നാട്ടെ. ഇന്ന് ഈ പകല് ഒരു സുവർണ അവസരമാകുന്നു. നീതിയെ പിന്തുടർന്നാട്ടെ, യേശുവിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നാട്ടെ, നീതിയെ പിന്തുടർന്നാട്ടെ. നീതി എന്ന് പറയുന്നത് എൻ്റെ യേശുവാ. ദുഷ്ടത വിട്ട് നീതിയിലേക്ക് വന്നാട്ടെ, യേശുവിലേക്ക് വന്നാട്ടെ, നീതിയെ പിന്തുടർന്നാട്ടെ, യേശുവിനെ പിന്തുടർന്നാട്ടെ. നിങ്ങൾ ആത്മീയമായി മരിക്കത്തില്ല. അതെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം യേശുവിൽ നയിക്കുക തന്നെ ചെയ്യും. യേശു നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനുണ്ട്. യേശു നിങ്ങളുടെ ഉള്ളിലില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, യേശു തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യോഹന്നാൻ പതിനാലിന്റെ ആറ് ആറിൽ കാണുന്നു നമ്മളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, ഇന്ന് വരെ ആരെങ്കിലും ആമേൻ സ്തോത്രം യേശുവിനെ സ്വീകരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇന്ന് പകൽ ഒരു സുവർണ അവസരമാകുന്നു. നിങ്ങളുടെ ദുഷ്ടത വിട്ടുകളഞ്ഞ്, നിങ്ങളുടെ പാപത്തിന്റെ വഴികളെ വിട്ട് കളഞ്ഞ് കർത്താവിലേക്ക് ഓടി വന്നാട്ടെ. നിങ്ങളെ എൻ്റെ കർത്താവ് മാടി വിളിക്കുന്നു, സ്നേഹിക്കുന്നു. നിങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്, കർത്താവിൻ്റെ രാജ്യത്തിന് ആവശ്യമുണ്ട്. കർത്താവ് നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു കേട്ടോ. എൻ്റെ കർത്താവ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ട്, നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങൾ ജീവനോടിരുന്ന് എൻ്റെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. ആരെങ്കിലും മരണത്തെ മുഖാമുഖം കണ്ട് ഇരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിനെ സ്വീകരിച്ചാട്ടെ, നിങ്ങൾ മരിക്കത്തില്ല, നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ മരിക്കത്തില്ല.
നിങ്ങൾ ആമേസ്തോത്രം, ഒരു ഭൗതികമായ മരണത്തെ പറ്റിയിട്ട് ഞാൻ പറയുന്നു. ആമേസ്തോത്രം, അങ്ങനെ ആരെങ്കിലും ഇരുന്ന് എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങൾ ജീവനോടിരുന്ന് എൻ്റെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക തന്നെ ചെയ്യും. അതെ, നിങ്ങൾ നിത്യതയ്ക്കും അവകാശിയായി തീരും. നിങ്ങളെ സ്വർഗത്തിലെ ദൈവം കൈവിടത്തില്ല കേട്ടോ, കൈവിടത്തില്ല. നമ്മ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഇന്നീ പകലിൽ അടിയനെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ, അങ്ങയുടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ദുഷ്ടത വിട്ട് തിരിഞ്ഞ് കർത്താവെ അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയും കൈവിടപ്പെട്ടുവാൻ സ്വർഗം അനുവദിക്കത്തില്ലല്ലോ. സ്വർഗം അവരെ സ്നേഹിക്കുന്നല്ലോ. അതുകൊണ്ടത്രേ ഇന്നീ പകലിൽ ഈ വാച ഈ വചനം ഞങ്ങൾ വായിച്ചു കേട്ടത്. കർത്താവെ, ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ മേൽ വെളിപ്പെടട്ടെ. ആരും നഷ്ടപ്പെടുവാതെ വണ്ണം നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സ്വർഗം സകലരെയും ഇടയാക്കണമേ. അതുപോലെ മരണത്തെ മുഖാമുഖം കണ്ട ആരെങ്കിലും അടിയനെ ശ്രവിച്ചു കൊണ്ടിരുന്നെങ്കിൽ കർത്താവെ, അവരുടെ ഉള്ളിലേക്ക് ജീവൻ വ്യാപരിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന് അവരെ പറ്റി വലിയ ഉദ്ദേശങ്ങളും ഹിതങ്ങളും ഉണ്ടല്ലോ. കർത്താവരെ ഉപയോഗിക്കുന്നതായിട്ട് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിനായിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.